ഇന്ന് മുത്തശ്ശി ഒരു കർഷകന്റെയും കഴുതയുടെയും കഥയാണ് പറയാൻ പോണത്. ഒരു കർഷകന് കുറേ കഴുതകളുണ്ടായിരുന്നു. ഒരെണ്ണായാലും മഹാമടിയനായിരുന്നു. മറ്റു കഴുതകളൊക്കെ കൊണ്ട് കർഷകൻ പോയി ജോലിയൊക്കെ ചെയ്യും. ചോദിക്കുമ്പോൾ ഈ കഴുത മാത്രം മാറി നിന്ന് എന്തെങ്കിലുമൊക്കെ തിന്നും. അതിനെത്ര അടിച്ചാലും അതൊന്നും ഒരു പണിയും ചെയ്യില്ല. അതിങ്ങനെ അവിടെ ഇവിടെയൊക്കെ നടക്കും. ഇതിന്റെ കൂട്ടത്തിൽ കൊണ്ടുവന്നിട്ടാലും അതെ, അതിങ്ങനെ അപ്പം മാറിപ്പോയി എന്തെങ്കിലുമൊക്കെ തിന്നാനായിട്ട് അങ്ങനെ നടക്കും. അങ്ങനെ ഒരു ദിവസം ഇയാൾക്ക് ഈ കഴുതയെ കൊണ്ട് വലിയ ശല്യമായി. ഈ മടിയൻ കഴുതയെ കൊണ്ട് വലിയ ശല്യമായി കർഷകന്. പണിയാണെങ്കിൽ തീരണമെങ്കിൽ ഒരു കഴുതയും കൂടി വേണം. എന്നാൽ ഇനി ഒരു കഴുതയും കൂടി വാങ്ങിക്കാം എന്ന് വിചാരിച്ചു. അപ്പോഴാണ് ഒരു കർഷകന്റെ ഒരു സുഹൃത്തിന്റെ കയ്യിൽ ഒരു കഴുതയുണ്ട്, അതിനെ കൊടുക്കാൻ പോവുകയാണെന്ന് പറഞ്ഞു. അപ്പോൾ സന്തോഷമായി. അങ്ങനെ കർഷകൻ സുഹൃത്തിന്റെ അടുത്ത് പോയി ചോദിച്ചു, സുഹൃത്തേ, എനിക്ക് ഒരു കഴുതയെ വേണം, നീ വിൽക്കാൻ പോകണമെന്ന് കേട്ടു, നീ എനിക്ക് ആ കഴുതയെ തരുമോ? അപ്പോൾ സുഹൃത്ത് പറഞ്ഞു, അതിനെന്താ, തരാലോ, പക്ഷെ ഒരു കാര്യമുണ്ട്, ഞാൻ ഈ കഴുതയെ കൊണ്ടുപോകും, കൊണ്ടുപോയിട്ട് 2-3 ദിവസം എന്റെ കൂടെ നിർത്തും, നിർത്തിയിട്ട് നല്ലതാണെങ്കിൽ ഞാൻ വാങ്ങിക്കാം, അല്ലെങ്കിൽ ഞാൻ തിരിച്ചു കൊണ്ടുതരും, അങ്ങനെ അതിന് സമ്മതമാണെങ്കിൽ മാത്രമേ ഞാൻ വാങ്ങിക്കുള്ളൂ പറഞ്ഞു. അപ്പോൾ സുഹൃത്ത് പറഞ്ഞു, അതിനെന്താ, കൊണ്ടുപോയിക്കോളൂ, അത് സന്തോഷം, കൊണ്ടുപോയിക്കോളൂ പറഞ്ഞു. അതിനിഷ്ടമായില്ലെങ്കിൽ തിരിച്ചു കൊണ്ട് തന്നോളൂ പറഞ്ഞു. അങ്ങനെ കർഷകൻ ആ കഴുതയും കൊണ്ട് വീട്ടിൽ വന്നു. വീട്ടിൽ വന്ന് എല്ലാ കഴുതകളുടെ കൂടെ അതിന് ഭക്ഷണമൊക്കെ കൊടുത്ത് അവിടെ ഇരുത്തി. പിറ്റേ ദിവസം രാവിലെ എല്ലാ കഴുതകളെ പണിക്കായിട്ട് കൊണ്ടുപോകുമ്പോൾ ഇതിനെയും കൊണ്ടുപോയി ആ പണിയൊക്കെ എടുക്കുന്ന, ഒരുപാട് ജോലി ചെയ്യുന്ന കഴുതകളുടെ കൂട്ടത്തിൽ ഈ കഴുതയും കൊണ്ടുപോയി നിർത്തി. മറ്റത് പതിവ് പോലെ ആ മടിയൻ കഴുത അവിടെ ഇവിടെയൊക്കെ നടന്ന് ഓരോന്ന് തിന്നെ അതിനെ കൊണ്ട് വെക്കും. പക്ഷെ അത് അവിടുന്ന് ആ കൂട്ടം തെറ്റി വന്ന് എവിടെയെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ തിന്നും കൊണ്ട് മാറി നടക്കും. അപ്പോൾ കർഷകൻ പുതിയ കഴുതയും ഈ കഴുതകൾ പണിയെടുക്കുന്ന കഴുതകളുടെ കൂട്ടത്തിൽ കൊണ്ടുപോയി നിർത്തിയിട്ട് കർഷകൻ പോയി. കുറച്ച് കഴിഞ്ഞ് കർഷകൻ വന്ന് നോക്കുമ്പോൾ എന്താ, ഈ സുഹൃത്തിന്റെ കഴുത കർഷകന്റെ മടിയനായിട്ടുള്ള കഴുതയുടെ കൂടെ നിന്ന് വർത്തമാനം പറഞ്ഞ് ഓരോന്ന് അത് കഴിക്കണതൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ദേഷ്യം വന്നില്ലേ, അതിന് ഇങ്ങനെയാണോ ഞാൻ വാങ്ങിച്ചു കൊണ്ടുവന്നേ? വേഗം തന്നെ കർഷകൻ എന്ത് ചെയ്തു, ആ സുഹൃത്തിന്റെ കഴുതയെ കൊണ്ടുപോയി സുഹൃത്തിന്റെ അടുത്ത് കൊണ്ടുപോയി കൊടുത്തു, തിരിച്ചു കൊണ്ട് കൊടുത്തു. ആ അതെന്താ ഇത്, 2-3 ദിവസം എന്ന് പറഞ്ഞിട്ട് ഇപ്പം തന്നെ കൊണ്ട് തിരിച്ചു വന്നേ ചോദിച്ചു.
2-3 ദിവസമൊന്നും വേണ്ടി വന്നില്ല, മടിയന്മാരെ പെട്ടെന്ന് കണ്ടുപിടിക്കാൻ പറ്റും. ഒരു പണിയും ചെയ്യില്ല. എൻ്റെ അവിടെയുണ്ട് ഒരെണ്ണം. അതിൻ്റെ കൂടെ നടക്കുകയായിരുന്നു ഇവൻ്റെ പണി. മറ്റെല്ലാവരും പണി ചെയ്യുമ്പോൾ ഇവൻ മാത്രം. എൻ്റെ ഒരു കഴുതയുണ്ട് അവിടെ മടിയനായിട്ട്, അതിനെ വേണമെങ്കിൽ ഞാൻ ഫ്രീ ആയിട്ട് തരാം, എനിക്ക് പൈസയും തരണ്ട, ഒന്നും വേണ്ട. അതിൻ്റെ അടുത്ത് പോയി നിന്ന് അപ്പം എനിക്ക് മനസ്സിലായി ഇത് പണിയെടുക്കില്ല എന്നുള്ളത് എനിക്ക് മനസ്സിലായി. പണിയെടുക്കുന്ന കഴുതയാണെങ്കിൽ പണിയെടുക്കുന്നവരുടെ കൂടെ അങ്ങനെയാണ്. ഉത്സാഹമുള്ളവരെപ്പോഴും പണിയെടുക്കാനും ജോലി ചെയ്യാനും ഉത്സാഹമുള്ളവരെപ്പോഴും അങ്ങനെയുള്ളവരുടെ കൂടെ കൂടുള്ളൂ, മടിയന്മാരുടെ കൂടെ കൂടില്ല. ഈ മടിയന്മാരുടെ പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ പണിയൊന്നും ചെയ്യില്ല. എന്നിട്ട് ഇങ്ങനെ ഓരോ മനുഷ്യരുടെ ഇടയിലും ഉണ്ട് ഇങ്ങനെ, മനുഷ്യരുടെ ഇടയിലുള്ളവരും ഇങ്ങനെയാണ്. നല്ലോണം പണി ചെയ്ത് അധ്വാനിക്കുന്നവരുണ്ട്, പക്ഷെ അധ്വാനിക്കാത്തവരും ഉണ്ട്. അവരെന്ത് ചെയ്യും? അവർ മാറി നിന്ന് പോയി അധ്വാനിക്കാണ്ട് വല്ലവരൊക്കെ അധ്വാനിച്ച് കൊണ്ടുവരുന്ന സാധനമൊക്കെ മേടിച്ച് തിന്ന് അവരെയൊക്കെ കുറ്റവും പറഞ്ഞ് നാട്ടിലെ എല്ലാവരെയും കുറ്റവും പറഞ്ഞ് ഇങ്ങനെ നടക്കും. അങ്ങനത്തെ ആൾക്കാർ നാട്ടിൽ ധാരാളമുണ്ട്. അപ്പം അങ്ങനത്തെ ആ കഴുതകളാണ്. ആ കഴുതകളെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഉത്സാഹമുള്ളവരുടെയും കൂടി ജോലി ചെയ്യുന്നവരെയും കൂടി അവർ ശല്യപ്പെടുത്തും. അതുകൊണ്ട് ഇതിനെ ഞാൻ തിരിച്ചു തരിക, എനിക്ക് വേണ്ട അത് കഴുതയെ. അങ്ങനെ ആ കഴുതയെ തിരിച്ച് സുഹൃത്തിന് കൊടുത്തു. അപ്പം ബാക്കി അപ്പം എന്താ ഇതിൻ്റെ ഇത്? ഉത്സാഹം, ജോലി ചെയ്യാനുള്ള ചുറുചുറുക്ക് എല്ലാം ഉണ്ടെങ്കിലേ നമുക്ക് ജീവിതത്തിൽ ഏറ്റവും വലിയ ഒരു സ്ഥാനത്തിലേക്ക് എത്താൻ പറ്റുള്ളൂ. ഒരു പാട്ട്, പണ്ടൊരു കവിത കേട്ടിട്ടില്ലേ? ഒരു കുട്ടിക്ക് സ്കൂളിൽ പോവാൻ ഭയങ്കര മടി. ആ കുട്ടി ഓരോരുത്തരോട് ചോദിക്കുക, കരിവണ്ടിനോട്, കരിവണ്ടേ കരിവണ്ടേ കളിയാടിയിടാൻ വരുമോ നീ എന്ന് പറയും. അപ്പം പറയും, എനിക്ക് പറ്റില്ല, എനിക്ക് തേൻ ശേഖരിക്കാൻ പോകണം. അപ്പോൾ എന്താണ് പൈങ്കിളിയോട് ചോദിച്ചു. അപ്പോൾ അത് പറഞ്ഞു, എനിക്ക് പൂക്കളിലൊക്കെ പോകണം. പിന്നെ പയ്യനോട് ചോദിച്ചു. ആ പയ്യൻ പറഞ്ഞു, എനിക്ക് പറ്റില്ല, എനിക്കിവിടെ വേറെ ജോലിയുണ്ട്. അങ്ങനെ ഓരോരുത്തരോട് ചോദിച്ചോണ്ട് നടന്നു. അവസാനം പയ്യന് മനസ്സിലായി, ഈ മടിയും പിടിച്ചിരുന്നാൽ ആരും കളിയാടാനുണ്ടാവില്ല, ആരും ഉണ്ടാവില്ല. മര്യാദയ്ക്ക് പഠിച്ച് ജോലി കിട്ടിയാൽ എല്ലാവരും നല്ല ജോലിയൊക്കെ കിട്ടി, പഠിച്ച നല്ല ജോലിയൊക്കെ കിട്ടി മിടുക്കരായാലേ നമുക്കെല്ലാവരും ഉണ്ടാവുള്ളൂ എന്നുള്ളത് ആ കുട്ടിക്ക് മനസ്സിലായി. അപ്പോൾ ആ കുട്ടി അതിന് ശേഷം ആ പയ്യൻ പോയി സ്കൂളിൽ പോയി നന്നായിട്ട് പഠിച്ചു. അപ്പോൾ ഇതാണ് നിങ്ങളോട് പറയാനുള്ളത്. നിങ്ങൾക്ക് മടി പാടില്ല. പഠിക്കാനുള്ള സമയത്ത് പഠിക്കുക, കളിക്കുകയും ചെയ്യാം. കളിക്കരുതെന്നൊന്നും പറയുന്നില്ല, കുറച്ച് നേരം കളിക്കാം. പക്ഷെ നല്ലോണം പഠിക്കണം. പഠിച്ച് നല്ല ഉത്സാഹം, എന്ത് ജോലി ചെയ്യാൻ തയ്യാറായിരിക്കണം. എപ്പോഴും മടി എന്ന് പറഞ്ഞൊരു സാധനം നമ്മുടെ ജീവിതത്തിനെ, നമ്മുടെ ജീവിതം മുഴുവൻ നശിപ്പിക്കാനുള്ളതാണ്. അപ്പം അതുകൊണ്ട് മടിയുണ്ടാവാതെ നല്ലോണം പഠിച്ച് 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 വലിയ ആളാവണം, നല്ല പൈസ ഉണ്ടാവണം. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാം. അതേ സമയത്ത് മടിച്ച് മടിച്ചിരുന്നാലോ സ്കൂളിൽ പോവില്ല, കോളേജിൽ പോവില്ല, എവിടെയും പോവില്ല, പഠിച്ച് തോറ്റ് തോറ്റ് ഒന്നുമില്ലാണ്ട് ഇങ്ങനെ നടക്കുമ്പോൾ ആൾക്കാർ കളിയാക്കും. അയ്യയ്യേ, പഠിക്കണ സമയത്ത് പഠിക്കാതെ ഇങ്ങനെ നടന്ന കാരണമല്ലേ ഇപ്പം നോക്കൂ ഒന്നിനും കൊള്ളാണ്ട് ഇതവിടെ കിടക്കുന്നു. അപ്പം അതുകൊണ്ട് എല്ലാവരും പഠിക്കുക, നല്ലോണം ജോലി ചെയ്യണം. നല്ലോണം ജോലി ചെയ്യാൻ ഉത്സാഹം ഉണ്ടാവണം. ഉത്സാഹമുള്ളവരുടെ കൂടെ കൂടാവൂ, നല്ല കൂട്ടായിരിക്കണം. അങ്ങനെ ജോലി ചെയ്യുക, പഠിക്കുക. പഠിക്കുക ഒരു ജോലി തന്നെയാണ്, നല്ലോണം പഠിക്കണം. അങ്ങനെ ഓരോ കാര്യങ്ങൾക്കും ജോലി നല്ല ഉത്സാഹമായിട്ടും നല്ല സന്തോഷമായിട്ടും ചെയ്യുമ്പോഴാണ് നമുക്ക് അഭിവൃദ്ധി ഉണ്ടാവുക നമ്മുടെ ജീവിതത്തിൽ. അല്ലാത്തവർക്ക് ഒരിക്കലും അഭിവൃദ്ധി ഉണ്ടാവില്ല. അപ്പം നിങ്ങളെല്ലാവരും നല്ലോണം പഠിച്ച് മിടുക്കരാവണം. നല്ലോണം ജോലിയൊക്കെ കിട്ടിയാൽ നല്ലോണം ജോലി ചെയ്യണം. ജോലി ചെയ്യുമ്പോൾ എല്ലാവർക്കും നല്ല ഇഷ്ടമാവും. ഇഷ്ടമാവുമ്പോൾ നിറയെ പൈസയൊക്കെ ഉണ്ടാവും. അപ്പം നിങ്ങൾക്ക് നല്ലൊരു ജീവിതവും കിട്ടും. ഇതാണ് മുത്തശ്ശിക്ക് ഇന്ന് പറയാനുള്ള കർഷകൻ്റെയും കഴുതയുടെയും കഥ. ഈ കഥ ഇഷ്ടപ്പെട്ടോ? ഞാൻ വേറെ കഥയായിട്ട് മുത്തശ്ശി വരാട്ടോ. പിന്നെ കാണാം.